പെരുമ്പറമ്പ് Cholavalav ഭാഗത്ത് സ്പീഡ് ബോർഡും വർക്കിംഗ് ആരംഭിച്ചു. ഇനി നമ്മുടെ വാഹനങ്ങൾ എത്ര സ്പീഡിലാണ് കടന്നു പോകുന്നത് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പള്ളിപ്പടിയിൽ നിന്നും മനോഹരമായി വാഹനങ്ങൾ ഓടുന്നൊരു കാഴ്ചയും കാണാം. അതുപോലെ Cholavalav ഭാഗത്ത് ആദ്യം വാഹനങ്ങൾ കടന്നു പോകുന്നൊരു ഏരിയയാണ് നമ്മൾ കാണുന്നത്. പള്ളിപ്പടിയിൽ നിന്നും ഇനി നമുക്ക് വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറ്റിപ്പുറം റെയിൽവേ കഴിഞ്ഞ് പള്ളിപ്പടി മുതൽ മൂടാൽ Cholavalav പെരുമ്പറമ്പ് മുക്കിലപ്പീടിക പാണ്ടികശാല മുക്കിലപ്പീടിക ഓണിയൽപ്പാലം അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ്. ഈ റീച്ചിൽ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ടുള്ള വർക്ക് തന്നെ സ്പീഡ് ബോർഡാണ്, അതായത് your speed. അപ്പോൾ നമ്മളെ വാഹനങ്ങൾ എത്ര സ്പീഡിൽ കടന്നു പോകുന്നുള്ള ബോർഡ് നമ്മൾ പെരുമ്പറമ്പ് Cholavalav ഭാഗത്ത് അതിൻ്റെ ബോർഡൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് മുന്നോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും എത്ര സ്പീഡിലൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇനി ഈ പള്ളിപ്പടി ഓവർപാസിന്റെ മുകളിൽ നിന്നുള്ള കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള ആ ഒരു ഏരിയയിലെ വർക്ക് എത്രത്തോളം ആയതിൽ കറക്റ്റ് ഇതിന്റെ മുകളിൽ കാണാൻ പറ്റും. അതുപോലെ ഓപ്പോസിറ്റും കണ്ട് നമ്മുടെ തായ് ഭാഗത്ത് കൂടെ പറഞ്ഞതുപോലെ ഊണിയൽ പാലം ഭാഗത്തേക്ക് പോകാം. പള്ളിപ്പടി ഓവർപാസിന്റെ മുകളിൽ നിന്നുള്ള കുറ്റിപ്പുറം റെയിൽവേൻ്റെ ആ ഭാഗത്തേക്കുള്ളൊരു ദൃശ്യം കേട്ടോ. നല്ല തിരക്കാണ് ഈ ഭാഗത്ത്, നമുക്കിപ്പോൾ കാണാം. നല്ല വാഹന ഗതാഗത തിരക്കാണ്. അതിനൊരു കാരണം കുറ്റിപ്പുറം റെയിൽവേൻ്റെ ആ ഭാഗത്ത് വളരെ തകൃതിയായുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ തായ് ഭാഗത്ത് കൂടി തന്നെ കടന്നു പോകാം. അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ഇവിടുന്ന് ഓവർപാസിൻ്റെ മുകളിലൂടെ തന്നെ കടന്ന് നമുക്ക് മെയിൻ റോഡിലേക്ക് വരാം. അപ്പോൾ പള്ളിപ്പടി ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച നോക്കിയാൽ ഓവർപ്പടി ഓവർപാസിൻ്റെ മുകളിൽ അത്യാവശ്യം വീതി വിസ്താരമുള്ള വലിയൊരു ഓവർപാസ് തന്നെയാണ്. ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ ബാരിയറിനുള്ള പെയിൻറ്റും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിവിടുന്ന് അങ്ങോട്ടുള്ള മൂടാൽ ഭാഗത്തേക്ക് പോയി നോക്കാം. തിരക്ക് തിരക്ക് കുറഞ്ഞു, വാഹനങ്ങളൊക്കെ കടന്നു പോകണ്ടാ. ഇവിടം വരെ വാഹനങ്ങൾ, അതായത് പള്ളിപ്പടി ആ ഭാഗം വരെ ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങളെത്തും. പിന്നീട് അവിടെ നിന്ന് നമ്മൾ ആദ്യത്തെ റോഡ്, നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടല്ലോ ആദ്യത്തെ റോഡിന്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വർക്ക് കഴിഞ്ഞ്, അതായത് ഇപ്പോൾ ചുമരിൻ്റെ വർക്ക് ചിലയിടത്ത് പൂർത്തീകരിക്കേണ്ട പോലെ സർവീസ് റോഡ് ഡ്രൈനേജിൻ്റെ വർക്കുണ്ട്, സ്ട്രീറ്റ് ലൈറ്റ് അല്ല ഈ നെയിം ബോർഡുകൾ, അങ്ങനത്തെ വർക്കുകളൊക്കെയാണ് ഇനി കാര്യമായിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം അതിൻ്റെ പണികളും മറ്റു ഈ സ്പീഡ് ഈ സ്പീഡ് സ്കാനർ, അപ്പോൾ അതിൻ്റെ ആ ബോർഡിൻ്റെ വർക്ക് കഴിഞ്ഞ് ശാലമായിട്ടുണ്ട്, അതായത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വാഹനം ഓടുമ്പോൾ എത്ര സ്പീഡിലാണെന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മുന്നോട്ട് പോയി നോക്കുക. അപ്പോൾ സർവീസ് പള്ളിപ്പടി ഓവർപാസിൻ്റെ അടിയിലെത്തി. ഇനി മെയിൻ റോഡിലാണ് നമ്മൾ സർവീസ് റോഡിലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സർവീസ് റോഡിലൂടെ നല്ല മെയിൻ റോഡ്, അതാണ് നമ്മൾ പ്രധാനം. അവിടുത്തെ സൈഡ് ഇതിൻ്റെ ഓവർപാസിൻ്റെ അടിയിൽ പെയിൻറ്റിൻ്റെ വർക്കുകൾ, ബാരിയറിൻ്റെ പെയിൻറ്റും വർക്കുകൾ, അതുപോലെ ചുമരിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. ചുമരിൻ്റെ വർക്കുകൾ, അതുപോലെ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, പിന്നെ വാഹനങ്ങളൊക്കെ ഡ്രെയിനേജ് അറിയാനുള്ള ആ സിഗ്നൽ ഉണ്ടല്ലേ, ലൈറ്റ്, അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം റെഡിയാണ്. ആ മഴക്ക് സാധ്യത കാണണ്ടല്ലോ.
അപ്പോൾ ഏതായാലും പള്ളിപ്പടി കഴിഞ്ഞ് അടുത്ത് വരുന്നത് നമ്മൾ മൂടാൽ ഭാഗമാണ്. മൂടാൽ അങ്ങാടിയാണ്. മൂടാൽ നമുക്ക് ആദ്യത്തെ റോഡൊക്കെ അറിയാം, ഇവിടെയൊക്കെ കട്ട് ചെയ്തിറക്കിയൊരു ഏരിയ കേട്ടോ. എത്രയോ ഉയരത്തുനിന്ന്, എത്രയോ പറഞ്ഞാൽ ഒരു അഞ്ചാറ് മീറ്റർ ഉയരത്തുനിന്ന് ഇരുവശവും ആറുവരിപ്പാതയ്ക്ക് ലെവലാക്കി കട്ട് ചെയ്ത് ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും അതുപോലെ കൈവരിൻ്റെ വർക്കുകളും എല്ലാം കഴിഞ്ഞതാണ്. ഇവിടൊക്കെ കോൺക്രീറ്റ് വാളും, അതായത് ചില ഭാഗങ്ങളിലൊക്കെ ഉറപ്പില്ലാത്ത ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റ് വാളിൽ, ഇപ്പോൾ ഈ ഏരിയ ഒക്കെ നിങ്ങൾ ഇവിടെയൊക്കെ കോൺക്രീറ്റിലാണ് പണിതിട്ടുള്ളത്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ലെഫ്റ്റ് ഭാഗത്ത് ചുമരിൻ്റെ വർക്കൊക്കെ ചുമര് സ്പ്രേ ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ ഇതൊക്കെ മുന്നേ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് വർക്ക് കഴിഞ്ഞ ശേഷം ഇടിഞ്ഞ് വീണ വീണ്ടും കോൺക്രീറ്റ് വർക്ക് കെട്ടി ഉയർത്തിയ ഏരിയ ഏരിയ നേരെ ഓപ്പോസിറ്റ് നോക്കി ആ ഭാഗത്ത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ചുമരിൻ്റെ വർക്ക് സ്പ്രേ ചെയ്തു പോയ സിമെൻറ്റ് സ്പ്രേ വർക്കുകളും ഒക്കെ കഴിഞ്ഞതാണ്. ഡ്രൈനേജിൻ്റെ വർക്കുകളും ഒക്കെ ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയി. ഒരു പക്ഷേ തുടക്കത്തിൽ ആദ്യം ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഒരു ഏരിയയും കൂടിയാണ് മൂടാലെത്തിയതിനു മുമ്പ് ഈ ഒരു ഏരിയ. ഇവിടെ നോക്കി നിങ്ങൾ ബോർഡ്, വാഹനങ്ങൾക്ക് എത്ര സ്പീഡിലൊക്കെ പോകാൻ പറ്റും എന്നുള്ള ബോർഡുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഏരിയ കൂടെ കടന്നു പോകുമ്പോൾ കാറ് ഫോർ വീലിന് അമ്പത്, ബസ്സുകൾക്ക് അമ്പത്, അതുപോലെ ട്രക്കൊക്കെ അമ്പത് സ്പീഡിൽ കടന്നു പോകാൻ പറ്റിയ ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം. അങ്ങനെ ഇവിടുന്ന് നമുക്ക് അടുത്ത ഏരിയ എത്താനുള്ളത് മൂടാലങ്ങാടി. മൂടാലെത്തുമ്പോൾ ഒരു ഓവർപാസ് ഓവർപാസ് ഉണ്ട് അവിടെ. ആ മൂടാൽ ഓവർപാസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വളാഞ്ചേരിയിലേക്ക് അഞ്ച് കിലോമീറ്റർ അല്ല, ഇവിടെ നിന്ന് വളാഞ്ചേരിയിലേക്ക് അഞ്ച് കിലോമീറ്റർ. അതുപോലെ ട്യൂബുലർ മാർക്കർ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇങ്ങനത്തെ സിഗ്നൽ കാണുമ്പോൾ, ട്യൂബുലർ മാർക്കർ കാണുമ്പോൾ എക്സിറ്റ് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കുള്ള ഒരു എൻട്രി ഇവിടെ നിന്നാണ് കണ്ടില്ലേ, അതിനുള്ള സൂചന എന്നുള്ള നിലക്കാണ് ഒരു അമ്പത് മീറ്റർ മുന്നേ അതിൻ്റെ മുന്നേ ഇതിൻ്റെ ഇത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇവിടുന്ന് മെയിൻ റോഡിലേക്ക് സർവീസ് റോഡിലേക്ക് പോകുന്ന ഇവിടെയാണ് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണാം കേട്ടോ ആ ഏരിയയിൽ അവിടെ സർവീസ് റോഡ് മെയിൻ റോഡിലേക്ക് കയറാനുള്ള എൻട്രി ആ ഭാഗത്താണ്. അപ്പോൾ ഇതാ ഇവിടെ നിന്നാണ് നോക്കി, ഇവിടെ ഇങ്ങനെ റോഡ് വന്നതെന്നുള്ള ആദ്യത്തെ നിങ്ങൾക്ക് ആദ്യത്തെ റോഡ് ഓർമ്മ ഉണ്ടാവും അല്ലേ? പഴയ റോഡ് കയറ്റക്കുറച്ചിലും വളവും തിരിവും ഒക്കെ ആയിട്ടുള്ള റോഡായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി ഏകദേശം സ്ട്രൈറ്റ് ആക്കിയിട്ടുണ്ട്. ഉയരത്തിൽ നിന്നുള്ള ഏകദേശം ഒരു നാലഞ്ച് മീറ്റർ ഉയരത്തിൽ നിന്നും ഇരുവശവും കട്ട് ചെയ്ത് ആറുവരിപ്പാത ലെവലാക്കി കൊണ്ടുപോയിട്ട് സർവീസ് റോഡ് രണ്ടും ഉയരത്തിലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഓപ്പോസിറ്റിലും ഈ സൈഡിലും. അതുപോലെ സെൻട്രൽ ബോർഡ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഏ ആ അപ്പോൾ നല്ല മഴയുണ്ട്.
മഴ മഴ വരുമ്പോത്തിന് ഇതിന്റെ
അപ്പോൾ വെട്ടം നമുക്ക് അടുത്തൊരു ഏരിയയിൽ എൻഡ് ചെയ്യണം. അതിനാണ് ഇപ്പം ഞാൻ അടുത്ത ശ്രമം. മഴ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാലാവസ്ഥയായിരുന്നു. വെളിച്ചൊക്കെ വെച്ച് അത് പെട്ടെന്ന് മങ്ങി. അപ്പോൾ എത്രത്തോളം നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റും, എത്രത്തോളം മഴ കിട്ടാതെ നിങ്ങളെ വീഡിയോ കാണിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇരുവശവും കണ്ടില്ലേ, ചുമരിൻ്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ നേരെ ഓപ്പോസിറ്റിലും ഇവിടുന്ന് സർവീസ് റോഡ് താഴ്ചയിലാണ് കടന്നു പോകുന്നുണ്ടല്ലേ. അപ്പോൾ മൂടാൽ ഓവർപാസ് എത്തി, മൂടാൽ ഓവർപാസ്. അപ്പോൾ ഇവിടുന്ന് സർവീസ് റോഡ് ഉയർന്നു. അതുപോലെ ഓവർപാസ് വന്നുകൊണ്ട് ഇരുവശവും താഴ്ചയിലിറക്കിയത് കൊണ്ട് ആറുവരിപ്പാത സ്ട്രൈറ്റ് ആക്കി വന്നു. സർവീസ് റോഡ് ഉയരത്തിൽ. ഇവിടൊക്കെ ബോർഡ് വെച്ചിട്ടാ, ആ ബോർഡ് എത്ര സ്പീഡിലൊക്കെ ഈ ഓവർപാസിൻ്റെ അടിഭാഗത്തൂടെ കടന്നു പോകാം. അതുപോലെ ഈ ഓവർപാസിൻ്റെ ബോർഡ് അവിടെ എല്ലാ ബ്ലൂ കളർ പെയിൻറ്റും വർക്ക് കഴിഞ്ഞു. അതുപോലെ ബോർഡ് വെച്ചിട്ടുണ്ട് കണ്ണൂർക്ക് നൂറ്റമ്പത്താറ്, കാസർഗോഡ് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, മംഗലാപുരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്. ഓവർപാസിൻ്റെ അടിയിലുള്ള ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞു. അതുപോലെ മുകളിലെ ഗർഡറുള്ള ഗ്രേ കളർ പെയിൻറ്റ് വർക്ക് കഴിഞ്ഞു. ഇവിടെ drainage, divider, street light, camera. അങ്ങനെ നമ്മൾ ചോലവളവിലെത്തി. ചോലവളവിലെത്തിട്ടാ ചോലവളവിലെത്തി. ഇവിടെ മഴ പെയ്തുകൊണ്ട് നമ്മളോട് നിർത്തിയിട്ട് ചോലവളവിൻ്റെ അതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വീഡിയോ കാണിക്കാണ്ട്. അപ്പോൾ ഇവിടെ എക്സിറ്റ്, ഇവിടെ അതാ വാഹനങ്ങൾക്ക് ഏതൊക്കെ വാഹനങ്ങൾക്ക് സർവീസിലൂടെ കടന്നു പോകാന്നുള്ളതിനെ കുറിച്ചുള്ള, അല്ല മെയിൻ റോഡിലൂടെ കടന്നു പോകാനുള്ള ബോർഡൊക്കെ വെച്ച് കഴിഞ്ഞു. നമ്മൾ നിർത്തി അവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കണം, കാരണം മഴ ഉഷാറായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ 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 ഹോട്ടലത് കോഴിക്കട, ചിക്കൻ കട. ഏ അവിടെ ഇഷ്ടപ്പാ, അത് കൂടാണെന്താ അത് മതി. പെരുമ്പറമ്പ് Cholavalav ഭാഗത്തെത്തിട്ടോ. ഇവിടെ സ്പീഡ്, your speed, അതിൻ്റെ സ്കാനർ, അതിൻ്റെ board L E D set ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ ഒരു ഏരിയത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, നേരെ ഓപ്പോസിറ്റിൽ ആ സൈഡത്ത്. അത് ഞങ്ങളെ കാണിച്ചു തരാം. വാഹനങ്ങളൊക്കെ ഓടുമ്പോൾ എത്ര സ്പീഡിലാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടുന്നതും ആ വാഹനങ്ങൾ കറക്റ്റ് ആ ഏത് ട്രാക്കിലൂടെ ഏത് ലൈനിലൂടെയാണോ കടന്നു പോകുന്നത് അതിൻ്റെ കറക്റ്റ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ വാഹനങ്ങൾ കടന്നു പോകുന്നതും അതുപോലെ അത് എത്ര സ്പീഡിലാണ് കടന്നു പോകുന്നതൊക്കെ നമ്മൾ ആ ഒരു your speed ആ ഒരു ഇതിൽ കാണാം. ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ അതാ അത് ഓപ്പൺ ആയിട്ടോ, അത് ഓണാണ്. ഇനി വാഹനം കടന്നു പോകുമ്പോൾ അതിൻ്റെ വർക്കിങ് നമുക്ക് കാണാൻ പറ്റില്ല. അമ്പത്തി മൂന്ന് ഏറ്റവും സാധാ ട്രാക്കിലൂടെ ഉള്ളതാണത്. പിന്നെ അതാ മുപ്പത്തിയൊന്ന്, ആ ആപ്പ ഓട്ടോ ഓടുന്ന മുപ്പത്തൊന്ന് സ്പീഡിലാണ്. ഇനി അടുത്തത് അമ്പത് സ്പീഡിൽ ഈ കാറ്, അതായത് ഏതാണ് സ്വിഫ്റ്റ് കാറ് അമ്പത് സ്പീഡിൽ, എഴുപത് സ്പീഡാ ആ കാറിൻ്റെ വേഗത എഴുപത്.
അടുത്ത് ഇരുപത്തൊന്ന് സ്പീഡ് ആ ആ ഓട്ടോറിക്ഷ. ഈ കണ്ടെയ്നർ കണ്ടെയ്നർ ലോറിൻ്റെ ഇതിൻ്റെ സ്പീഡ്. അപ്പോൾ ഓരോ വാഹനങ്ങൾ എത്ര സ്പീഡ് ഇനി ഓവറായിട്ട്, അതായത് എൺപത്തി എൺപതിൻ്റെ മുകളിലേക്ക് വന്നാൽ റെഡ് റെഡ് കളറിലായിരിക്കും അവിടെ കാണിക്കൽ കേട്ടോ. ആ സ്പീഡ് നമുക്ക് കാണാം. അറുപത്തിയാറിലതാ ആ കാറ് പോകുന്നത്. ഇനി ആ ഇത് ഒരു ഇനി ഒരു വേഗതയുള്ള വണ്ടി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങോട്ട് ഇനി ഇങ്ങോട്ട് തിരി. അപ്പോൾ അതാണ് Cholavalav പറയുന്ന സ്ഥലം. ഈ ഏരിയയിൽ നമുക്കറിയാം ഉയരത്തിൽ രണ്ട് ഭാഗം കട്ട് ചെയ്ത് താഴ്ചയിലെടുത്തൊരു ഏരിയയാണ്. ഇതിൻ്റെ വർക്ക് കുറേ സമയമെടുത്താണ് അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരുന്നത്. അതിൻ്റെ മുകളിൽ നിന്നൊക്കെ അങ്ങോട്ട് പാണ്ടികശാല ഭാഗത്ത് കാണാൻ നല്ലൊരു വ്യൂ ആണ്, നല്ല വൈബുള്ളൊരു ഏരിയയാണ്. അല്ല മഴയൊക്കെ ആയതുകൊണ്ട് നമ്മളതിൻ്റെ മുകളിൽ നിങ്ങളെ കാണിക്കുന്നത് പൊതുവെ ആദ്യം കാണിച്ചൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ ട്രക്ക് പോണ, ഈ വണ്ടി പോണ ഏ ഏ ആ വല്ല പോണ കാണിക്കൂല അല്ലേ?
വെള്ള പോകാൻ
ആ വണ്ടി ആ വണ്ടി പോണ. അല്ലോ പടച്ചോനെ, ഏയിലൊക്കെ പോണത്. അമ്പത്തിനാല് അമ്പത്തഞ്ച് ഈ ഏരിയനെ കാണിക്കൂലല്ലേ
ക്യാമറ
ക്യാമറ? ആ അപ്പോൾ അവിടുന്ന് നേരക്ക് സ്പീഡ് അമ്പതിലേക്ക് കടന്ന് പോകാൻ പാടുന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. ആ നോക്കടാ, ആ സ്പീഡ് ആ വണ്ടി എത്ര സ്പീഡ് നോക്കടാ, ആ നോക്കാം നോക്കടാ. ആ വണ്ടി ആ വണ്ടി സ്പീഡ് എഴുപത്തിനാല് എഴുപത്തഞ്ച്. അപ്പോൾ ആ ഒരു സ്പീഡല്ലേ എഴുപത്തിനാല് എഴുപത്തഞ്ച് സ്പീഡ്, അറുപത്തേഴ് എഴുപത്തഞ്ച്. എല്ലാ വണ്ടിനും അവിടെ കറക്റ്റ് കിട്ടുന്നുണ്ട്. അടുപ്പിച്ചടുപ്പിച്ച് വണ്ടി പോയാലും അതിൻ്റെയൊക്കെ കറക്റ്റ് അവിടെ കാണാൻ പറ്റുന്നുണ്ട്.
പോവാ
ഗ്രൗണ്ട് സ്പീഡിൽ വണ്ടി നോക്കട്ടെ,
പോവാ
ഭയങ്കര വേഗ. ഏ ഏ ആ കേട്ടോ.
ഷോർട്സ് എടുത്തു ഷോർട്സ് എടുത്തു.
അപ്പോൾ സ്പീഡിൽ പോണ വണ്ടിയില്ല. അപ്പോൾ നമ്മളിനി നമ്മൾ മൂടാലായിരുന്നു പറഞ്ഞിരുന്നത്. ഞങ്ങൾ പാണ്ടികശാല അതുപോലെ തന്നെ ഓണിയൽ പാലം ഓണിയൽ പാലം വരെ ഒന്ന് പോയി നോക്കാം. ഓണിയൽ പാലം ആ പെരുമ്പറമ്പ് Cholavalav കഴിഞ്ഞു. Cholavalav കഴിഞ്ഞിട്ടില്ല, ചോലവളവാണ് ഈ കാണുന്നൊക്കെ. ഇത് ഈ വളവ് നിവർ നിവർത്തി ആദ്യത്തെ ആ ചോല എന്ന് പറഞ്ഞ സാധനം സ്ഥലം ആ
ക്യാമറ.
ആ ക്യാമറ വള്ളയ. അപ്പോൾ ഈ ഒരു ഏരിയ ആ കാണുന്ന കാടുണ്ടല്ലോ, അവിടുന്ന് ആദ്യം വാഹനങ്ങൾ ആദ്യം റോഡ് കടന്നു പോയി ആ ഒരു ഏരിയ കൂടിയായിരുന്നു. അപ്പോൾ അതൊക്കെ നിവർത്തി ഏതൊക്കെ വളവ് നിവർത്തി സ്ട്രൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി അടുത്ത് പാണ്ടികശാല. നമുക്കറിയാം ദേശീയപാതയിൽ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭാഗത്ത് മൂടാല് പള്ളിപ്പടി അവിടുന്ന് ഇങ്ങോട്ട് മൂടാൽ, പിന്നെ പെരുമ്പറമ്പ്, Cholavalav, പാണ്ടികശാല, പിന്നെ വേറൊരു അങ്ങാടുണ്ട്, പേര് ഓർമ്മ കിട്ടണില്ല, എന്താണ് ഏതായാലും ഈ ഒരു ഏരിയയിൽ ആദ്യത്തെ റോഡ് വളവും തിരിവും ഭയങ്കര സ്ട്രൈ വളവും തിരിവും കേറ്റിറക്കും വളരെ പ്രയാസപ്പെട്ടൊരു ഏരിയയാണ് ഈ Cholavalaമൊക്കെ. വാഹനങ്ങൾ അപകട മേഖലയും കൂടിയൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ആ ഒരു ഈ റോഡിൻ്റെ ആറുവരിപ്പാത ലെവലായി വന്നതിന് ശേഷം അതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് എല്ലാ വർക്കുകളും കഴിഞ്ഞിപ്പോൾ സ്ട്രെയിറ്റാക്കി വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്ന മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. നമുക്കറിയാം ഇന്നിപ്പോൾ മഴ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ആ ഒരു ക്ലാരിറ്റിയിൽ കാണാൻ പറ്റണില്ല. എന്നാലും വാഹനങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ റോട്ടിൽ. നോക്കി നിങ്ങൾ ആ ഒരു ഏരിയയിൽ ഇപ്പോൾ ട്രാക്കിൻ്റെ വർക്ക്, അതുപോലെ ബാരിയറിൻ്റെ വർക്ക്, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ work, C C T V camera കണ്ടാ, സാറേ സോളാറിലുള്ള ക്യാമറകൾ, അതുപോലെ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജ് വർക്ക്, സർവീസ് റോഡിന് വരെ ലൈനിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ വർക്കുകളും കഴിഞ്ഞൊരു ഏരിയയാണ് ഇപ്പോൾ നമ്മുടെ Cholavalavam ഈ ഒരു ഭാഗം. ലാസ്റ്റ് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. ഇപ്പം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവതാ പാണ്ടികശാല നമ്മൾ എത്തിയിട്ടുള്ളത്. പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഈ ഒരു ബാരിയറിൻ്റെ അതുപോലെ ഡിവൈഡറിൻ്റെയും പെയിൻറ്റും വർക്ക് മാത്രമാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഈ ഒരു ഏരിയക്ക് എത്തുമ്പോൾ റൈറ്റ് റൈറ്റ് സൈഡ് ഭാഗം ഉയർന്നു നിൽക്കുന്ന ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ആറുവരിപ്പാതൊക്കെ അവിടുന്ന് കട്ട് ചെയ്ത് താഴ്ത്തി ഇറക്കി അവിടെ കോൺക്രീറ്റ് വാളിലാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുപോലെ ആ മുകൾ ഭാഗത്ത് കൂടെ സർവീസ് റോഡ് നേരെ ഓപ്പോസിറ്റ് നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് താഴ്ചയിലാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ കയറ്റിറക്കങ്ങളൊക്കെ ഉള്ള ഏരിയ ആയതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ വന്നത് കേട്ടോ. പക്ഷേ മെയിൻ റോഡ് ആറുവരിപ്പാത പരമാവധി കയറ്റിറക്കങ്ങളില്ലാതെ സ്ട്രൈറ്റ് ആക്കിയിട്ട് വളവുകളൊക്കെ വളരെ കുറച്ച് പരമാവധി ലെവലാക്കിയിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നെയിം ബോർഡ് വെച്ച് കാണാം, മലപ്പുറം വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന റോഡ്. അതുപോലെ തന്നെ ഈ പാണ്ടി പാണ്ടികശാല അങ്ങാടി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഏരിയയിലാണ് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പോകാനുള്ള കൈ മായന്നു മായന്നു എന്നാ വെച്ചോ. ആ പാണ്ടികശാല അങ്ങാടി കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് പോകാനുള്ള എൻട്രി. ഇവിടെ മറ്റേ ട്യൂബുലർ മാർക്കർ കാണാം. അതുപോലെ ബോർഡ് വെച്ചിട്ടുണ്ട് എക്സി എക്സിറ്റ് ഓൺലി. അതാ അതിന് നേരെ ഓപ്പോസിറ്റിലും അതാ ആ ആ ഭാഗത്താണ് മേ സർവീസ് റോഡിൽ മെയിൻ റോഡിലേക്കുള്ളത്. ആ ഈ ഒരു ഏരിയയിൽ നമുക്കറിയാം സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറാനായാലും മെയിൻ റോഡ് സർവീസ് റോഡിൽ എത്തുമ്പോൾ ഈ ക്രാഷ് വെയറിൻ്റെ കളറ് ചേഞ്ച് ആവും. യെല്ലോ കളറും ബ്ലാക്ക് കളറും ആവും ഈ ക്രാഷ് വെയറിൻ്റെ പെയിൻറ്റും വർക്ക്. അപ്പോൾ അവിടുതാ ഇവിടെയാണ് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക്. അപ്പം ഇനി ഈ ഒരു അങ്ങാടി, ഇതിൻ്റെ പേരെന്താ? മുക്കിലപ്പീടിക. മറന്നിട്ട് അങ്ങോട്ടൊക്കെ മുക്കിലപ്പീടിക പറഞ്ഞ സ്ഥലത്തൊക്കെയാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും നമ്മൾ ആദ്യത്തെ റോഡ് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പുള്ള ആ ഒരു ഭാഗം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. കയറ്റിറക്കങ്ങളും വളവും തിരുവക്കാരുള്ള ഏരിയ ആയിരുന്നു. ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഇവിടുത്തെ ലെഫ്റ്റ് ഭാഗത്ത് ചുമരുകൾ കട്ട് ചെയ്ത് ഇറക്കിയതാണ്. അവിടെ കോൺക്രീറ്റുമാണ് പണിതിട്ടുള്ളത്. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് നല്ല താഴ്ചയിലാണ് സർവീസ് റോഡ് പോയിട്ടുള്ളത്. ആ അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ മെയിൻ റോഡ് പരമാവധി ലെവലാക്കിക്കൊണ്ട് പോവുക എന്നതാണ്. വാഹനം കൂടുതലായി കടന്നു പോകുന്നത്. ഇവിടുന്ന് നമുക്ക് വാഹനങ്ങൾ എൺപത് സ്പീഡിൽ കടന്നു പോകാൻ പറ്റും. ഓക്കെ, ഇവിടുന്ന് വാഹനങ്ങൾക്ക് തന്നെ ബോർഡ് നോക്കി നിങ്ങൾ, കാറിന് എൺപത് സ്പീഡ്, ട്രക്ക് അമ്പത്, ബസ്സുകൾക്ക് അറുപത്തഞ്ച് സ്പീഡ്. അപ്പോൾ ഈ ഒരു പുതിയ ബോർഡുകളുടെ വർക്കാണ് ഇപ്പോൾ കഴിഞ്ഞത് ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ. അതുപോലെ ഈ നെയിം ബോർഡുകൾ ഇപ്പോൾ നമ്മൾ ഈ ഓവർപാസ്, മുക്കിലപ്പീടിക ഓവർപാസ് ൻ്റെ ഭാഗത്തുള്ള ആ ചുമരൊക്കെ നിങ്ങൾ അവിടെ ബ്ലൂ കളർ പെയിൻറ്റ്, അതുപോലെ ബ്ലാക്കും യെല്ലോ പെയിൻറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ അവിടെ ബോർഡ് വെച്ച് കാണാം. കോഴിക്കോട് കാസർഗോഡേക്ക് നൂറ്റി നാൽപ്പത്തി ആറ് അല്ല ഇരുന്നൂറ്റി ആറ് ഇരുന്നൂറ്റി നാൽപ്പത്താറ്, അതുപോലെ കണ്ണൂർക്ക് നൂറ്റി മുപ്പത്തി ആറ്, പിന്നെ അടുത്തത് അറുപത്തഞ്ച് കിലോമീറ്റർ കോഴിക്കോട്ടേക്കായിരിക്കും. ആ കോഴിക്കോട്. അപ്പോൾ ഓവർപാസിൻ്റെ ഈ പണി ഇവിടൊക്കെ കരിയും പാറയായിരുന്നു കേട്ടോ. ഇത് റോക്കി വെച്ച് പൊട്ടിച്ച വീഡിയോകളൊക്കെ ഞങ്ങൾ മുന്നേ ഞങ്ങളെ കാണിച്ചിരുന്നു. ഈ പാറൊക്കെ പൊട്ടിച്ച് ലെവൽ ചെയ്തു, ചുമരൊക്കെ കോൺക്രീറ്റ് വാൾ പണിതാണ് ഈ ഒരു ഏരിയ. അപ്പോൾ ഓവർപാസിനടുത്ത സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും ചുമരിൻ്റെ പെയിൻറ്റ് വർക്കുകളാണ്. ഇവിടെ നോക്കി നിങ്ങൾ, ഇവിടെ ഈ കോൺക്രീറ്റ് വാളിൽ പണി അവിടെയൊക്കെ ഇങ്ങനെ കുണ്ടും കുയ്യായിട്ട് തള്ളി നിൽക്കുന്ന ഏരിയ പാറ കൊണ്ട്. അപ്പോൾ ആ ഏരിയ ഒക്കെ അവൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിലും പണിയിട്ടുണ്ട്. ഇനിയാണ് ഓണിയൽ പാലം അണ്ടർപാസ് വരുന്നത്. അപ്പോൾ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ അവിടെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ഓ വളാഞ്ചേരിക്ക് ഈ ഓണിയൽ പാലത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ മുകളിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓണിയൽപ്പാലം അണ്ടർപാസ് അടിഭാഗത്തെ പണികളും അതുപോലെ വാഹനങ്ങളൊക്കെ അങ്ങോട്ടും പാസിൽ കുറേ ദിവസങ്ങളായി. അതുപോലെ വളാഞ്ചേരി ഭാഗത്തേക്ക് ഒരു കിലോമീറ്റർ വളരെ സുഖകരമായി വളാഞ്ചേരി, അതുപോലെ കാ കഞ്ഞിപ്പുര ഭാഗമൊക്കെ, കാവുമ്പുറം ആ ഭാഗത്തൊക്കെ വളരെ ബ്ലോക്കുള്ളൊരു ഏരിയയാണ്. അതൊക്കെ ഈ റോഡ് ദേശീയപാതയിലെ ഈ നാൽപ്പത്തഞ്ച് മീറ്റർ റോഡിൽ ബൈപ്പാസ് ഇവിടുന്ന് അങ്ങോട്ട് ഓണിയൽപ്പാലം വട്ടപ്പാറ വരെ വന്നതോടുകൂടി അവിടുത്തെ ബ്ലോക്കുകൾക്ക് ഒരുവിധം, പിന്നെ വട്ടപ്പാറ വളവ്, ആ ഏരിയയിലെ അപകട മേഖല, അതിനൊക്കെ വളരെയധികം എന്താ പറയുക അപകടങ്ങൾ കുറഞ്ഞ് കുറഞ്ഞു കിട്ടുന്നു മാത്രമല്ല, വളരെ പെട്ടെന്ന് വാഹനങ്ങൾ ഇനി കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ വയഡക്റ്റ് പാലം കൂടി വന്നതോടെ കഞ്ഞിപ്പുര ഭാഗത്തേക്ക്, അതായത് കഞ്ഞിപ്പ വട്ടപ്പാറ, കഞ്ഞിപ്പുര, വെട്ടിച്ചിറ ഭാഗത്തേക്ക് സുഖകരമായി വാഹനങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ഊണിയൽപ്പാലം അണ്ടർപാസ് കൈ ഇവിടെ എത്തിട്ടോ. ഇവിടെ നിന്നുള്ള ഒരു വീഡിയോ അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണിക്കാം. ഓക്കെ.
പള്ളിപ്പടി Cholavalav ഊണിൽപ്പാലം വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.